എട്ടിന്റെ പണി ഇരന്നു വാങ്ങിയ ചില മൃഗങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, അതിജീവനത്തിനായി മൃഗങ്ങൾ പരസ്പരം പോരടിച്ച് ജീവിക്കുന്ന പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ അതൊരു പ്രകൃതി നിയമം തന്നെയാണ്. കാട്ടിലെ മൃഗങ്ങളെ സംബന്ധിച്ച് ഏത് മൃഗത്തെ എങ്ങനെ നേരിടണമെന്നും എങ്ങനെ ഒഴിവാക്കണമെന്നും കൃത്യമായി അവർക്കറിയാം. എന്നാൽ ചില നേരത്ത് വഴിയെ പോകുന്ന വയ്യാവേലികളെ തോട്ടിയിട്ട് പിടിച്ച് എട്ടിന്റെ പണി ഇരന്നു വാങ്ങാറുണ്ട് ചില മൃഗങ്ങൾ. അത്തരം ചില ആവേശകരമായ കാഴ്ചകളാണ് Top 10 malayalam ത്തിൽ ഇന്ന്. ഭൂമിയിൽ ഏറ്റവും ശക്തരായ മൃഗങ്ങളിലൊന്നാണ് സിൽവർ ബാക്ക് ഗൊറില്ലകൾ. ആക്രമണകാരികളായ ഈ ഭീമൻ ഗൊറില്ലകൾ ഒരു മൃഗശാലയിൽ കിടന്ന് തമ്മിൽ തല്ലുന്നത് കണ്ടോ? ഇനി ഇവരെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും റാഗ് ചെയ്യുന്നതാണോ എന്തോ. എന്തായാലും ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണല്ലോ. എന്തായാലും ഈ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ്സൊക്കെ ഉള്ളതല്ലേ, ചുമ്മാ അങ്ങ് കണ്ടു നിന്നേക്കാം. ദേ ഈ നായയെ നോക്കിയേ, പാവത്തിന് കൗതുകം ലേശം കൂടുതലായിരുന്നു. അതുകൊണ്ടെന്താ, ആ കിടക്കണ ഇലക്ട്രിക് ഈലിനെ കേറി അങ്ങ് കടിച്ചു. പണി വാളി അളിയാ എന്ന് മനസ്സിലായതോടെ ആള് കണ്ടം വഴി ഓടി. അല്ലേലും ഈ അമിത ആവേശം ഒന്നിനും നല്ലതല്ല എന്റെ കടുവ ചേട്ടാ. ചുമ്മാ കയറി വെറുതെ ഇരുന്ന ആ കരടിയുടെ മുന്നിൽ ആളാവാൻ നോക്കിയതല്ലേ. ഇനിയിപ്പോ നിങ്ങളായി നിങ്ങളുടെ പാടായി, നമ്മളില്ലേ. കൂട്ടത്തിലൊരുത്തനെ തൊട്ടാൽ തൊടുന്നവൻ ആരായാലും ശരി ജീവനോടെ പോകില്ല എന്നാണ് ഈ ബബൂണുകൾ ആ മുതലയോട് പറയുന്നത്. സിംഗിളായി വന്ന് സിംഗമാകാൻ നോക്കിയ മുതലച്ചാര് ഏതായാലും ചമ്മിപ്പോയെന്ന് പറഞ്ഞാ മതിയല്ലോ. ഒരാവേശത്തിന് കയറി കങ്കാരുവിനോട് മുട്ടാൻ പോയിട്ട് ഇപ്പൊ എന്തായി? എന്റെ ശിവനേ, വെള്ളത്തിൽ മുങ്ങി ചത്തേനേലോ. നടേശാ, കൊല്ലണ്ട, എന്നെ വിട്ടേര്. കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ. ദേ ദിവനെയൊക്കെ ഓടിക്കാനുണ്ടല്ലോ ഈ ഞാൻ മാത്രം മതി. അല്ല പിന്നെ എന്നോടാ അവന്റെയൊക്കെ ഒരു കളി. കരടി പോയൊരു പോക്കേ.
കാര്യം കാഴ്ചയ്ക്ക് നീ എന്നെക്കാളും വലുതൊക്കെയാണെങ്കിലും don't underestimate the power of a goat like me. You got it? ആടിന്റെ ഒരിടിക്ക് ചുരുങ്ങിയത് ആ പശുവിന്റെ ഒരു 10 കിളിയെങ്കിലും പോയി കാണും. കാട്ടുനായ്ക്കളുള്ള ഒരു കൂട്ടത്തിൽ ഒറ്റപ്പെട്ട ഈ ഹൈന ചെയ്തത് എന്താണെന്ന് നോക്കിക്കേ. പണി കിട്ടിയെന്ന് കണ്ടപ്പോൾ ബാക്കപ്പിനായി കക്ഷി നീട്ടി വിളിച്ചതും ടീംസ് വന്ന വരവ് കണ്ടോ? ശബ്ദമങ്ങ് ദൂരെ കേൾക്കാൻ വേണ്ടി അലറുന്നതിന് മുൻപ് അത് തല നിലത്തേക്ക് താഴ്ത്തിയത് ശ്രദ്ധിച്ചോ? കാഞ്ഞ ബുദ്ധിയാണ് കേട്ടോ. എന്തായാലും ഹൈനയുടെ ചങ്സിനെ കണ്ടതും കാട്ടുനായ്ക്കൾക്ക് കാര്യം മനസ്സിലായി. വെറുതെ സീൻ മോനെ എന്ന്. വിശന്ന് വലഞ്ഞ രണ്ട് സിംഹങ്ങൾ ഒരു എരുമയെ ഇരയാക്കാൻ കൂട്ടുകൂടാൻ തീരുമാനിച്ചു. പക്ഷേ ആ എരുമയ്ക്ക് ഇങ്ങനെയുള്ള സുഹൃത്തുക്കളും ഉണ്ടെന്നറിയാൻ ലേശം വൈകി. എന്തോന്നളിയാ ഇത്, അലക്കുമ്പോ ഒരു മയത്തിലൊക്കെ എടുത്തിട്ട് അലക്കണ്ടേ? ഒന്നുമില്ലേലും ഞാനൊരു രായാവല്ലേടേ. ഷെടാ, വന്ന് വന്നിപ്പോ ഒരു വിലയും തരാതെ ആയല്ലോ യുവന്മാര്. എന്തായാലും കുറ്റിക്കാട്ടിൽ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കാൻ തയ്യാറെടുത്ത എന്നോട് ഈ ചതി വേണ്ടായിരുന്നു പോത്തണ്ണ. ആ കാർന്നോന്മാര് പറഞ്ഞത് ശരിയാ. അല്ലേലും ഈ പോത്തിനോടൊന്നും ഭേദമോതിയിട്ട് ഒരു കാര്യവുമില്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
കാലല്ലേ പോയുള്ളൂ, ജീവൻ പോയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. ചുമ്മാ ഇരുന്ന് തിന്നോണ്ടിരുന്ന സിംഹത്തിന്റെ ഭക്ഷണം മോഷ്ടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോ ഈ കഴുത പുലിക്ക് പിടികിട്ടിക്കാണും. ഫുഡടിച്ചു മാറ്റാൻ സിംഹത്തെ വളഞ്ഞ ടീംസാണ്. ആശാൻ കയറി തന്റെ അനുയായികളെ അങ്ങ് വിളിച്ചു. പിന്നെ നടന്നത് ചരിത്രം. എന്തായാലും ഇനി മേലാൽ കഴുത പുലികൾ ഇതാവർത്തിക്കാൻ ചാൻസ് ഇല്ല. 11 മാസം പ്രായമുള്ള ഈ പുള്ളിപ്പുലിക്കുട്ടിയുണ്ടല്ലോ, ഇവൻ വെറും പുലിയല്ല, പുപ്പുലിയാണ് കേട്ടോ. വിശന്നു വലഞ്ഞ ആ കഴുതപ്പുലിയുടെ പക്കൽ നിന്നും അവൻ രക്ഷപ്പെട്ടത് കണ്ടോ? അയ്യോ, എന്താ അവന്റെ ഒരു മരം കയറ്റം അല്ലേ? എന്തോന്നടാ ഇത്, ഇങ്ങനെയാണോ ഒരു സിംഹക്കുട്ടിയെ ഉയർത്തുന്നത്? പുള്ളിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഇത്തവണത്തേക്ക് പോട്ടെ. Please don't repeat it. ഈ ചീറ്റ കുട്ടികൾക്ക് അത്താഴത്തിനൊരു കുഞ്ഞു വാർത്തോക്ക് വേണമെന്ന ആഗ്രഹം തോന്നി. പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ, അങ്ങ് സാധിച്ചു കൊടുത്തേക്കാമെന്ന് കരുതി അവയെ ഓടിക്കാൻ ശ്രമിച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ പറയണ്ട പൊടി പൂരം.
വിശന്നിരിക്കുന്ന കടുവാ കൂട്ടത്തോട് ഇനി ഞാൻ ഒളിക്കാം, നിങ്ങൾ കണ്ടുപിടിക്കുക എന്ന മട്ടിൽ ഒളിച്ചു കളിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? എന്നാൽ ദേ അത്രയ്ക്ക് ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിലും പിന്നെ ഈ താറാവിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലേലും ഈ താറാവുകൾക്ക് കടുവകളെ വട്ടം കറക്കാൻ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. ദേ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇത്തിരി കുഞ്ഞനായാലെന്താ, ഇത്രയും വലിയ കടുവയെ വരെ ഒന്ന് പേടിപ്പിച്ചു വിടാൻ ഈ പൂച്ചയ്ക്ക് കഴിയുമെന്ന് കാണിച്ചു തന്നത് നോക്കിക്കേ. ശരീരത്തിന്റെ വലിപ്പത്തിലല്ല, മനസ്സിന്റെ ധൈര്യത്തിലാണ് കാര്യം. ആത്മവിശ്വാസമുണ്ടെങ്കിൽ എത്ര വലിയവനെയും ഈസിയായി തോൽപ്പിക്കാമെന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ വീഡിയോ. അത്താഴത്തിന് ഇന്ന് ഇവനെ അങ്ങ് എടുക്കാമെന്ന് കരുതിയ ആ വലിയ ജലപ്പാമ്പിനെ എത്ര സിമ്പിളായിട്ടാണ് ഈല് പറ്റിച്ചതെന്ന് കണ്ടോ? വലിയ കാര്യത്തിലൊന്ന് ഹീറോ ആവാൻ പോയതാ ആ റൈനോ ചേട്ടൻ. ഒരു നോട്ടം കൊണ്ട് തന്നെ പേടിപ്പിച്ച് ഓടിച്ചു വിട്ടു. വല്ല കാര്യം ഉണ്ടായിരുന്നോ വഴിയെ പോയ വയ്യാവേലികളെ തോട്ടിയിട്ട് പിടിക്കാൻ? ആടിക്കളിക്കടാ കുട്ടിരാമ, ചാടിക്കളിക്കടാ കുട്ടിരാമ. കളിക്കുമ്പോ മിനിമം 2 കടുവകളോടെങ്കിലും കളിക്കണ്ടേ? എന്നാലല്ലേ അതിലൊരു ത്രില്ലുള്ളൂ. ഇവന്മാരെ ഇന്ന് ഞാൻ ഇക്ഷ ഇണ്ണ ഇട്ട വരപ്പിച്ചേ അടങ്ങും. എങ്ങനെയുണ്ട് ഈ കളി? കൊള്ളാമല്ലോ. ചേട്ടാ, ഇവനെ കൊണ്ടിത് വലിയ ശല്യമായല്ലോ എന്റെ കാട്ടുമുത്തപ്പാ. കാലം കുറയായി എനിക്കൊത്ത ഒരു എതിരാളിയെ കിട്ടിയിട്ട്. ആ എന്നാ പിന്നെ ഒട്ടും കുറയ്ക്കണ്ട, ആ ആനയെ ഒന്ന് കയറി ചൊറിഞ്ഞേക്കാം എന്ന് കരുതി ചെന്നതാ പാവം കാണ്ടാമൃഗം. ആന കയറി അങ്ങ് മേഞ്ഞു വിട്ടു. I am the sorry അളിയ എന്ന് പറഞ്ഞോണ്ട് ഓടണ ഓട്ടം നോക്കിക്കേ. ഇടത് മാറി വലത് ചരിഞ്ഞ് നിവർന്നെഴുന്നേറ്റ് കടകം മറുകടകം ദേ രണ്ട് കടുവകളോട് കളരി കാണിച്ച് വിരട്ടി വിടുന്ന ആ പൂച്ചയെ കണ്ടില്ലേ? സത്യത്തിൽ ആ പൂച്ച ഒരു പുപ്പുലിയാണ് കേട്ടാ. എന്താ അവന്റെ ഒരു പെർഫോമൻസ്! ഷെടാ, ഇവനല്ലേ അവൻ? ഏത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ട അവൻ? ഇവൻ ഇത് തന്നെ പണി. കടുവയെ എവിടെ കണ്ടാലും വട്ടം കറക്കാതെ വിടാൻ വയ്യല്ലേ താറാവേട്ടാ.
തൽക്കാലം ഞാനിപ്പോ പോവാ. പക്ഷേ എന്നെങ്കിലും നിന്നെ എന്റെ കയ്യിൽ കിട്ടും. അന്ന് നിന്റെ അന്ത്യമാടാ, അന്ത്യം. ആൺകരടി തന്റെ കുഞ്ഞുങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനായി ഒരു പെൺകരടിയെ ആക്രമിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ആൺകരടികൾ ചിലപ്പോൾ അമ്മക്കരടികളുമായി ഇണചേരാൻ വേണ്ടി ഇത് ചെയ്യാറുണ്ട്. സാധാരണഗതിയിൽ പരിപാലിക്കാൻ കുഞ്ഞുങ്ങൾ ഇല്ലെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ. എന്നാൽ ഇത്തവണ പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. തന്നേക്കാൾ വലുതും ശക്തനുമായ അച്ഛൻ കരടി സമീപത്തുണ്ടായിരുന്നത് ആശാൻ അറിഞ്ഞില്ല. പുരുഷു എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പോരാൻ നോക്കിയതാ, ഒത്തില്ല. കൂട്ടത്തോടെ നിന്നാൽ കഴുതപ്പുലികളെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് എല്ലാവരും കൂടി ആ പെൺസിംഹത്തിന്റെ ഫുഡ് അടിച്ചു മാറ്റാൻ പോയതാ. പക്ഷേ ഷമ്മി ഹീറോ ആടാന്നും പറഞ്ഞ് കാട്ടിലെ രാജാവ് ഓടിയെത്തിയതോടെ സീൻ മാറി. എല്ലാവരും കൂടി തിരിഞ്ഞോടണ ഓട്ടം കണ്ട. അപ്പോ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ? നിങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തില്ലേ? എന്നാൽ ഇന്ന് കണ്ട ഈ ക്ലിപ്പുകളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റായി അറിയിക്കുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.